പ്രമേഹ രോഗികൾ ജിംനേഷ്യത്തിൽ പോകുന്നത് നല്ലതാണോ? നടന്നാൽ മതിയോ? വേറെ എന്താ വെച്ചാൽ നീന്തിയാൽ മതിയോ? ഇതെല്ലാം നല്ല വ്യായാമങ്ങളായിരിക്കാം. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു ബേസിക് കാര്യമുണ്ട്. പ്രമേഹ രോഗികൾക്ക് അവരുടെ ബ്ലഡ് ഷുഗർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഈ മരുന്നിൻ്റെ ഡോസ് കൂടിയാൽ ഷുഗർ കുറഞ്ഞു പോകും, ഡോസ് കുറഞ്ഞാൽ ബ്ലഡ് ഷുഗർ കൂടിപ്പോകും. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവ് കൂടിയാൽ ബ്ലഡ് ഷുഗർ കൂടും, ആ അളവ് കുറഞ്ഞു പോയാലോ, ഒരു തരം കഴിച്ചില്ലെങ്കിലോ ബ്ലഡ് ഷുഗർ കുറഞ്ഞും പോകാം. സോ ഫ്ലക്ച്വേഷൻസ് വരാം അല്ലേ? ഇതേപോലെ തന്നെയല്ലേ വ്യായാമവും. ഒരു ദിവസം വ്യായാമം കുറച്ച് കൂടുതൽ ചെയ്തു, ഒരു ദിവസം വ്യായാമം ചെയ്തില്ല, അടുത്ത ദിവസം കുറച്ച് ചെയ്തു, അടുത്ത ദിവസം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് മേക്കപ്പ് വേണ്ടി കൂടുതൽ ചെയ്തു, കുറച്ചുകൂടെ കൂടുതൽ ചെയ്തു, ബ്ലഡ് ഷുഗറിന്റെ ഫ്ലക്ച്വേഷൻ വരില്ലേ? ഇവിടെയാണ് നമ്മൾ ശരിക്ക് വ്യായാമങ്ങളെ കുറിച്ച് പഠിക്കേണ്ടത്. എങ്ങനെയായിരിക്കണം വ്യായാമത്തിന്റെ പ്ലാനിങ്? ജിംനേഷ്യത്തിൽ പോകുന്നത് നല്ലതാണ്, അതൊരു ലക്ഷ്യം. ഇപ്പോൾ അമ്പലത്തിൽ പോകുന്നത്, പള്ളിയിൽ പോകുന്നത്, അതൊരു ലക്ഷ്യമുണ്ട്. സമാന ചിന്താഗതിക്കാരായ കുറെ ആളുകൾ ഒരുമിച്ചെത്തുന്ന, ഒരുമിച്ച് ചെയ്യുന്ന സ്ഥലം, പ്രാർത്ഥിക്കുന്നതാകാം, വർക്കൗട്ടാകാം. സോ അവിടെ എന്തു ചെയ്യണമെന്നുള്ളത് നല്ല ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് ചിത്രം ഉണ്ടാവും. അതേസമയം എന്താണ് പ്രമേഹം എന്നറിയാത്തൊരു ട്രെയിനറാണ് നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നതെങ്കിൽ നിങ്ങൾ കുറേ മസിൽ മസിൽ മാസ് ബിൽഡ് ചെയ്യാനുള്ള കുറേ വ്യായാമം വെറുതെ ചെയ്തിട്ടൊന്നും കാര്യമുണ്ടാവില്ല. സോ ഇതിൻ്റെ പ്ലാനിങ് കറക്റ്റ് ആയിരിക്കണം. സോ ജിംനേഷ്യത്തിൽ പോവുകയാണെങ്കിൽ ഒന്ന്, എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാറുണ്ട്, എല്ലാ ദിവസവും മരുന്ന് കഴിക്കാറുണ്ട്, എല്ലാ ദിവസവും ജിംനേഷ്യത്തിൽ പോയിരിക്കണം, എല്ലാ ദിവസവും വ്യായാമം ചെയ്തിരിക്കണം. അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് എനർജിയാക്കി മാറ്റാൻ വേണ്ടിയാണ് എക്സസൈസ്, റൈറ്റ്? അപ്പോൾ നിങ്ങൾ ഒരു ദിവസം നാല് ഗുളിക കഴിച്ചിട്ട് രണ്ട് ദിവസം ഗുളിക കഴിക്കാതിരുന്നു, പിറ്റേ ദിവസം ഒരു ഗുളിക, അങ്ങനെ കഴിക്കാറില്ലല്ലോ. സോ അതുപോലെ വ്യായാമവും രണ്ടു ദിവസം മുടങ്ങിയാൽ മൂന്നാം ദിവസം മേക്കപ്പ് ചെയ്യുന്നത് കാണാം. അത് ശരിയായ രീതിയല്ല. സോ ഇതിനൊരു പ്ലാനിങ് വേണം നിങ്ങൾക്ക് എപ്പോഴും. സോ ഇതുകൊണ്ടാണ് ഞാൻ എൻ്റെ പേഷ്യൻസിന് അവർക്കൊരു വളരെ ചെറിയ ഒരു റോഡ് ഉപയോഗിച്ച് എല്ലാ ദിവസവും ചെയ്യുന്ന, എല്ലാ ദിവസവും നമ്മൾ ഇരിക്കുന്ന മുറിയിൽ, കിച്ചണിൽ നിന്നുകൊണ്ട്, കിടക്കയിൽ ഇരുന്നുകൊണ്ട്, കിടന്നുകൊണ്ടും ചെയ്യാവുന്ന ഒരു പത്ത് വ്യായാമങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സി വ്യായാമത്തിന്റെ നമ്മുടെ മെയിൻ ഉദ്ദേശം നമ്മൾ അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അകത്തേക്ക് ചെല്ലുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജിയാക്കി കളയുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഉദ്ദേശം. അതിന് ഞാൻ പറയാറുള്ളത്, എൻ്റെ പേഷ്യൻസിനോട് പറയാറുള്ളത്, അരി, കിഴങ്ങ്, ഗോതമ്പ് തുടങ്ങി മൈദ തുടങ്ങി ഗ്ലൂക്കോസായി മാറുന്ന ഭക്ഷണങ്ങളും കൊഴുപ്പധികമുള്ള എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, ബീഫ്, പോർക്ക്, നെയ്ച്ചോറ്, ബിരിയാണി തുടങ്ങിയ കൊഴുപ്പധികമുള്ള ഭക്ഷ്യ സാധനങ്ങളും പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒരു മിനിമം അളവ് നിങ്ങളുടെ മനസ്സിന് തൃപ്തിയാകെ ശരീരത്തിന് വേണ്ട ഒരളവിൽ കാർബോഹൈഡ്രേറ്റും ഫാറ്റും കഴിക്കുക.
ഇനി ഞാൻ അവർക്കൊരു പത്ത് വ്യായാമങ്ങളുടെ ഒരു വീഡിയോ കൊടുക്കും. ആ പത്ത് വ്യായാമങ്ങൾ നമ്മുടെ front forearm, back forearm, biceps, triceps, deltoid, chest, back, abdomen, lower back, thighs, calf, അങ്ങനെ പത്ത് ഗ്രൂപ്പ് ഓഫ് മസിൽസിനുള്ള എക്സസൈസാണ്. അതൊരു പ്രത്യേക എണ്ണത്തിൽ തുടങ്ങിയിട്ട് അത് പതുക്കെ പതുക്കെ എണ്ണം കൂട്ടി കൂട്ടി വരും. സോ ഗ്രാജ്വലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസും ഫാറ്റും കുറഞ്ഞു കുറഞ്ഞു വരികയും വ്യായാമം കൂടിക്കൂടി വരികയും ചെയ്യുന്നതോടുകൂടി ഒരു ദിവസം എട്ടോ പത്തോ ദിവസം കഴിയുമ്പോൾ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആകാനുള്ള വ്യായാമം എത്തുന്നതോടുകൂടി നമ്മുടെ രക്തക്കുഴലിൽ ഗ്ലൂക്കോസോ കൊഴുപ്പോ അടിയാനുള്ള സാധ്യത ഇല്ലാതാവും. ഇനി ഈ വ്യായാമം ചെയ്യുന്നത് പോലും നമ്മൾ രാവിലെ വൈകുന്നേരം ഓരോ മിനിറ്റ് പല്ല് തേക്കുന്നു, വേറെ ആൾ രാവിലെ അരമണിക്കൂർ പല്ല് തേക്കുന്നു. ഏതാ നല്ല പല്ല് തേക്കല? രണ്ടു നേരം അഞ്ച് മിനിറ്റ് എടുത്ത് കുളിക്കുന്നതാണോ നല്ലത്, രാവിലെ ഒരു മണിക്കൂർ കുളിക്കുന്നതാണോ നല്ലത്? സോ ഇതുപോലെ ട്രീറ്റ്മെന്റ് ഫേസിൽ നമ്മൾ രണ്ട് നേരമായിട്ട് വ്യായാമം ചെയ്യണം. ഒരു നേരം ചെയ്യുന്നതിൻ്റെ നാലിരട്ടി ഗുണം കിട്ടും. നിങ്ങൾ രണ്ട് മണിക്കൂർ നടക്കാൻ പോകുന്നതിൻ്റെ ഗുണം പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടും. അതാണ് പ്ലാനിങ് ഓഫ് എക്സസൈസ് ശരിക്കും വേണ്ടത്. ഇനി സ്പെസിഫിക് ഗ്രൂപ്പ് ഓഫ് മസിൽസ്, എല്ലാ മസിൽ ഗ്രൂപ്പ് എടുക്കുമ്പോൾ ഓരോ മസിലിലെയും ഗ്ലൂക്കോസ് ഇങ്ങനെ എനർജി ആകുമ്പോൾ കൂടുതൽ കൂടുതൽ കൗണ്ട് കൂടുന്തോറും എക്സസൈസ് ഗ്ലൂക്കോസിനെ എടുത്തെടുത്ത് കൊണ്ടുപോകുന്തോറും അന്നന്ന് കഴിച്ച ഗ്ലൂക്കോസ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ മസിലേക്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കുന്നു. വാക്കിംഗ് എന്ന് പറയുമ്പോൾ കുഞ്ഞു കുട്ടികൾ രണ്ട് പല്ലത്തേക്ക് എഫക്റ്റേ വരുള്ളൂ. സ്വിമ്മിങ് വളരെ നല്ല വ്യായാമമാണ്, പക്ഷെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമോ? പോകുന്ന സ്ഥലത്തെല്ലാം സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ജിംനേഷ്യം കൊണ്ടുപോകാൻ പറ്റുമോ? സോ ഇവിടെയാണ് നമുക്ക് ഏറ്റവും ഹാൻഡി, ഏറ്റവും സൗകര്യപ്രദമായത്. സോ ആ കൗണ്ട് കൂടിക്കൂടി പോകുന്നതനുസരിച്ച് ഗ്ലൂക്കോസ് എടുത്ത് പോകുന്നു, ഫാറ്റ് എടുത്ത് പോകുന്നു. നിങ്ങളുടെ രക്തക്കുഴൽ ഗ്ലൂക്കോസും കൊഴുപ്പും അടിയാതിരിക്കാൻ, അടിയാനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. ഇനി അതിൻ്റെ മുകളിലേക്ക് വ്യായാമം ചെയ്യുന്തോറും അടിഞ്ഞടക്കുന്ന പഴയ കൊഴുപ്പെടുക്കാൻ തുടങ്ങണം. പക്ഷെ ഇവിടെ പ്രോബ്ലം, ബ്ലഡ് ഷുഗർ ഒരു സെർട്ടൺ ലെവലിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ക്ലീനിങ് പ്രോസസ്സ് നടക്കൂ. കാരണം ഫാറ്റ് ശരിക്കെടുത്ത് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് പറയുന്ന ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ സഹായത്തോടു കൂടിയാണ്. ടി ജി എല്ലിനെ കട്ട് ഡൗൺ ചെയ്ത് എനർജി ആക്കുന്നത് ടി ഗ്ലൂക്കോഗോൺ ആണ്. ഇൻസുലിൻ ആണ് ഗ്ലൂക്കോസിനെ എടുത്തുകൊണ്ട് പോകുന്നത്. ലിവറിൽ നിന്ന് വരുന്ന H D L good cholesterol ആണ് ബാഡ് കൊളസ്ട്രോളിനെ ക്ലീൻ ചെയ്യുന്നത്. സോ ഇതെല്ലാം ചേർന്ന ഒരു പ്രോസസ്സ് അത് നടന്നാലേ ശരിക്കുള്ള ക്ലീനിങ് നടക്കും. അപ്പോൾ ഒരു പ്ലാനിങ് ഓഫ് എക്സസൈസും ഡയറ്റ് കൺട്രോളും ചേർന്നുകൊണ്ടും എല്ലാ ദിവസവും ചെയ്യുന്ന തരത്തിൽ വ്യായാമങ്ങൾ ചെയ്താൽ അത് ആദ്യത്തെ രണ്ട് മൂന്ന് മാസം അങ്ങനെ ചെയ്താൽ ശരിക്കുള്ള ഒരു ട്രീറ്റ്മെന്റ് ആകും. അതിൻ്റെ പിന്നാലെ നമുക്ക് ഒരു ലെവൽ കഴിഞ്ഞിട്ടെങ്കിൽ മെയിൻ്റനൻസിന് ഓരോ നേരം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും പിന്നീട് ഒരു നേരം മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ മിനിമം ഡോസ് ഓഫ് മെഡിസിൻ വന്നതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നേരം ജിംനേഷ്യം ഓപ്റ്റ് ചെയ്യാം.
എല്ലാ ദിവസവും നീന്താൻ പറ്റുമെങ്കിൽ നമ്മൾ വീട്ടിൽ റിട്ടയർമെന്റ് ലൈഫ്, നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എന്നും ക്ലബിൽ ക്ലബ് പോകാൻ പറ്റുമെങ്കിൽ സ്വിമ്മിങ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം, റൈറ്റ്? ഇവിടെ വേണ്ടത് muscle specific exercise to burn out glucose and fat. ഒന്ന്, ഗ്ലൂക്കോസും ഫാറ്റും കത്തിച്ചു കളയാനുള്ള അത്. ബ്രീത്തിങ് എക്സസൈസ്, കറക്റ്റായിട്ട് ബ്രീത്തിങ് ചെയ്യാൻ പഠിക്കണം. സ്ട്രെച്ചുകൾ നിർബന്ധമായിട്ടും ചെയ്യണം. അല്പം ജോഗിങ് പോലത്തെ സാധനങ്ങൾ, സൂംബ പോലത്തെ സാധനങ്ങളെല്ലാം, ഇതെല്ലാം നിങ്ങൾക്ക് കോർഡിനേറ്റഡ് മൂവ്മെന്റ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കൈയുടെയും കാലിൻ്റെയും ബ്രെയിൻ്റെയും എല്ലാം കോർഡിനേറ്റഡ് മൂവ്മെന്റ്സ്. അപ്പോൾ നമ്മുടെ ഏജിങ് പ്രോസസ്സ് പ്രിവെന്റ് ചെയ്യാനും മൂവ്മെന്റ്സ് ഒക്കെ ഈസി ആക്കാനും കുനിയാനും മറിയാനും തിരിയാനും അത് അതെല്ലാം നമുക്ക് ഒരു പ്രായം കഴിയുന്നതോട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും ഇതിനുള്ള കഴിവെല്ലാം. സോ ഇതെല്ലാം തിരിച്ചു പിടിക്കണം. കാർഡിയക് എക്സസൈസിന്റെ ഹാർട്ട് സ്ട്രെങ്തൻ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്റ്റാമിന കൂട്ടാൻ വേണ്ടി എൻഡുറൻസ് ട്രെയിനിങ് ആണ് കൃത്യമായിട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാമിന കൂട്ടി കുറച്ചുകൂടെ നമുക്ക് എന്താ കരുത്തുണ്ടാക്കാനും ഏഹ് എന്ത് ചെയ്യാനും നമ്മൾ പെട്ടെന്ന് കിതക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി കുറച്ചുകൂടെ എനർജറ്റിക് ആയി മാറാനും യങ് ആകാനും ബ്ലഡ് ഫ്ലോ കൂട്ടുവാനും കൈയിൻ്റെ കാലിൻ്റെ ഒക്കെ രക്തോട്ടം കൂട്ടുവാനും. ഇപ്പൊ സ്പോണ്ടലോസിസ് ഉള്ള ആളാണെങ്കിൽ കഴുത്ത് ബലപ്പെടുത്താനുള്ള വ്യായാമം ചെയ്യുക. കഴുത്തിന് ബുദ്ധിമുട്ട് കൂട്ടുന്ന വ്യായാമങ്ങൾ ചെയ്യരുത്. ഷോൾഡർ, ഫ്രോസൺ ഷോൾഡർ ആൾക്കാർക്ക് ഷോൾഡറിന് വേദനയുള്ള ഒരു വ്യായാമം ചെയ്യരുത്. പകരം ഷോൾഡർ സ്ട്രെങ്തൻ ചെയ്യാനും അതിന്റെ മൊബിലിറ്റി ഫ്ലെക്സിബിലിറ്റി കൂട്ടാനുള്ളത് സ്ട്രെച്ചുകളും കാര്യങ്ങളും റൊട്ടേഷൻസ് ഒക്കെ പ്ലാൻ ചെയ്ത് ചെയ്യണം. ബാക്ക് ഏക്കുള്ള ആൾക്കാർ കുനിഞ്ഞു നിവർന്നുള്ള വ്യായാമം ചെയ്ത് നടുവിനെ ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം നടുവ് ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. മുട്ടുകാൽ വേദനയുള്ള ആളുകൾ മുട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ എക്സസൈസ് അല്ല ചെയ്യേണ്ടത്. സ്ട്രെങ്തൻ the thighs. മുട്ടിന് ബുദ്ധിമുട്ടുള്ള ഒരു വ്യായാമങ്ങളും അവർ ചെയ്യാൻ പാടില്ല. സോ ജിംനേഷ്യം നല്ലതാണ് ആണ്. മസിൽ ബൾക്ക് ബിൽഡ് ചെയ്യും തോറും നമുക്ക് അത്രയും കൂടുതൽ ഗ്ലൂക്കോസും ഫാറ്റും മസിൽ ബേൺ ചെയ്യും. പക്ഷെ അതിനൊരു ഡോസ് ഉണ്ട്. ആ ഡോസ് അറിഞ്ഞ് ചെയ്യാൻ പഠിക്കണം. നല്ല ട്രെയിനേഴ്സിന്റെ കീഴിൽ, വെൽ ലേൺ ട്രെയിനേഴ്സിന്റെ കീഴിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബെഡ്റൂമിലിരുന്നും റൂമിലിരുന്നും എവിടെ യാത്ര പോകുമ്പോഴും നിങ്ങൾ കിടക്കുന്ന ബെഡിൽ കിടന്ന് ചെയ്യാവുന്ന സിമ്പിൾ എക്സസൈസിൽ, പക്ഷേ അതിൻ്റെ പ്ലാനിങ് കറക്റ്റായിട്ട് ചെയ്ത് പഠിക്കണം. അതിൻ്റെ അകത്ത് എപ്പോഴും കാർഡിയാക്കും എയറോബിക്കും ബ്രീത്തിങ്ങും എൻഡുറൻസും സ്ട്രെച്ചുകളും സൂം എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകാൻ പഠിക്കണം. സോ മെയിൻ എയിം ഇതായിരിക്കണം. അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് കത്തിച്ച് കളയാനുള്ള വ്യായാമം ചെയ്യുന്ന ഒരാളുടെയും രക്തക്കുഴലിൽ ഗ്ലൂക്കോസോ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയോ നിങ്ങൾക്ക് ഭാവിയിൽ കോംപ്ലിക്കേഷൻസ് വരികയോ ചെയ്യരുത്. Thank you.